ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത് അത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്. പ്രവാചകന്മാർ എത്രയോ ക്രൂരമായ പീഡനങ്ങൾക്കാണ് ഓരോ പ്രവാചകന്മാരും ഇരയായിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ത്വായിഫിലേക്ക് പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിലേക്ക് കല്ലെറിഞ്ഞ് പിന്നാലെ പിന്തുടർന്നുകൊണ്ട് ഹബീബിൻ്റെ ശരീരത്തിലേക്ക് കല്ലെറിഞ്ഞ് രക്തം വരുത്തിയ ആളുകളുണ്ട്. ആ സമയത്ത് പോലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണലാരുണ്യത്തിലിരിക്കുകയാണ്. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് പറയുന്നു, നബിയെ, ആ കാണുന്ന പർവ്വതം അവരുടെ മുകളിലേക്ക് ഞാൻ അങ്ങ് വീഴ്ത്തിയിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തു. അതായത് അവരിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നാലോ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പറയുകയാണ്. അത്രയും ഹബീബ് പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട്. ഒരു സ്വഹാബി ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട്. ഈ അക്രമങ്ങളെല്ലാം, ഈ പീഡനങ്ങളെല്ലാം ഏറ്റപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണലാരുണ്യത്തിലിരുന്നു കൊണ്ട് നല്ലതുപോലെ നടക്കാൻ പറ്റുന്നില്ല. കാലിൽ രക്തമൊലിക്കുകയാണ്. കല്ല്, ഒരു കല്ലല്ല, ശരീരത്തിലേക്ക് പിന്തുടർന്ന് നബിയെ എറിഞ്ഞെറിഞ്ഞ് ശത്രുക്കൾ നബിയെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കിയിട്ടുണ്ട്. ആ വേദനയോടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മണലാരുണ്യത്തിലിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മുൻ കഴിഞ്ഞു പോയ ഒരു പ്രവാചകനുണ്ടായിരുന്നു. ആ പ്രവാചകൻ്റെ അനുയായികൾ അവരെ എറിഞ്ഞ് ഉടക്കുകയും അവരുടെ ശരീരത്തിലേക്ക് ഒരുപാട് എറിയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ അനുയായികളും എന്നെ എറിഞ്ഞു എന്നാണ്. എന്നിട്ട് ഹബീബ് വിവരിക്കുകയാണ്, ആ പ്രവാചകൻ തൻ്റെ മുഖത്തെ ആ രക്തം ഒലിക്കുന്ന രക്തമങ്ങ് മാറ്റിയിട്ട് ആ പ്രവാചകൻ പറയുന്നു, റബ്ബേ, എൻ്റെ സമുദായത്തിന് പൊറുത്തു കൊടുക്കണേയല്ലാ, എൻ്റെ സമുദായത്തിന് പൊറുക്കണേയല്ലാ. അത്രയും ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് പോലും തൻ്റെ സമുദായത്തിന് പൊറുക്കണേയെന്നാണ് ആ പ്രവാചകൻ പറഞ്ഞു പോയത്. അതുപോലെയാണ് മുത്തറസൂലും പറയുന്നത്, ഞാനും എൻ്റെ സമുദായത്തിന് പൊറുത്തു കൊടുക്കുന്നു എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ലോകത്ത് നമ്മളൊന്നും പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങുന്നു, അതൊരു പരീക്ഷണമല്ല. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ ഈ പരീക്ഷണങ്ങൾ എടുത്തു നോക്കുമ്പോൾ എത്ര വലുതാണ് പ്രിയപ്പെട്ടവരെ. മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് തൻ്റെ മഹറമായ തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പെങ്ങളെ വിവാഹം ചെയ്തു. ആ സമയത്ത് യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അങ്ങനെ വിവാഹം ചെയ്യാൻ പാടില്ല, മഹറമായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കുകയാണ്. അങ്ങനെ വധിച്ചുകൊണ്ട് ആ രാജാവിൻ്റെ കിങ്കരന്മാർ വധിച്ചുകൊണ്ട് യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ തല ആ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുകയും അദ്ദേഹം സംതൃപ്തി അടങ്ങുകയാണ് അത് ഉണ്ടായത്. പിന്നീട് ആ കൊട്ടാരത്തിൽ, ആ രാജാവിൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന ഒരാൾ, വിശ്വാസിയായ ഒരാൾ, യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിതാവ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ സക്കരിയ നബിയുടെ അടുത്ത് വന്നുകൊണ്ട് പറയുന്നു, നബിയേ, അങ്ങയെയും ആക്രമിക്കാൻ അവർ വരുന്നുണ്ട്, അങ്ങയെയും കൊല ചെയ്യാൻ അവർ വരുന്നുണ്ട് എന്ന വിവരം അറിയിച്ചു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം എവിടെയാണ് ഒളിച്ചു നിൽക്കുക, എവിടേക്കാണ് മാറി നിൽക്കുക, ആകെ പരിഭ്രാന്തിയായി നിൽക്കുമ്പോൾ ഒരു വൃക്ഷം പറയുന്നു, നബിയെ, ഞാൻ നിങ്ങൾക്ക് അഭയം തരാം. ആ വൃക്ഷം അങ്ങ് വിടരുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് യഹ്യാ നബി അലൈഹി ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ശത്രുക്കൾ ഒരുപാട് ഭാഗങ്ങളിൽ അന്വേഷണം നടത്തി, പല ഭാഗങ്ങളിലും അന്വേഷണം നടത്തി, പക്ഷേ കാണുന്നില്ല. അവസാനം ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അദ്ദേഹം കാണിച്ചു കൊടുക്കുകയാണ്, ഈ മരത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം കയറിയിട്ടുണ്ട്. സക്കരിയ നബിയുടെ വസ്ത്രത്തിൻ്റെ അല്പം ഭാഗം കാണുന്നുണ്ടായിരുന്നു, പുറത്ത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമുള്ള ആ വൃക്ഷം അത് അവർ അതായത് ആയുധം കൊണ്ടുവന്നുകൊണ്ട്, വാള് കൊണ്ടുവന്നുകൊണ്ട് അത് മുറിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ സക്കരിയ നബിയെയും അവർ അതിലൂടെ കൂടെ മുറിക്കുകയാണുണ്ടായത്. അങ്ങനെ എത്രയോ പരീക്ഷണങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ ഈമാൻ, കരുത്തുറ്റ ഈമാൻ നൽകണേ റബ്ബേ. ആ പ്രവാചകന്മാരോടുകൂടെ നാളെ നിൻ്റെ സുഖലോക സ്വർഗത്തിൽ ഞങ്ങൾക്കൊക്കെ റബ്ബേ ഒരു ഇടം നൽകണേ റബ്ബേ. പ്രവാചകന്മാരോടൊപ്പം റബ്ബേ ഉന്നതമായ പദവി ഞങ്ങൾക്കും നൽകണേ അല്ലാ. ആ പ്രവാചകന്മാരുടെ ജീവിതത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ ജീവിതം നന്നാക്കണേ റബ്ബേ. ഞങ്ങളെ ജീവിതം സംശുദ്ധമായ സ്ഫടിക സമാനമായ നല്ല തെളിഞ്ഞ ഹൃദയത്തിൻ്റെ വക്താക്കളാക്കണേ റബ്ബേ. ഞങ്ങളെ നീ അള്ളാഹുവെ നല്ല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ.